കണ്ണൂരിൽ നടന്ന വലിയൊരു മോഷണത്തിന്റെ ചുരുൾ അഴിയുകയാണ്. വളപട്ടണത്ത് മോഷണം നടത്തിയ പ്രതിയെ തെളിവെടുപ്പിനായി എത്തിക്കുന്നു. അതിന്റെ തത്സമയ ദൃശ്യങ്ങളിലേക്ക്. ഇതുമായി ബന്ധപ്പെട്ട് Kannur rural SP K Ajith Kumar മാധ്യമങ്ങളോട് സംസാരിക്കുന്നു. പ്രതികളുടെ ദൃശ്യങ്ങളും ഇതോടൊപ്പം.
മുതൽ വീട്ടിൽ ഒരു പ്രത്യേക അറയുണ്ടാക്കി അവിടെ സൂക്ഷിച്ചു വെക്കുകയായിരുന്നു. ഈ വെൽഡിംഗ് തൊഴിലാളിയാണ് പ്രതിയായ ലിജീഷ്. അതുകൊണ്ട് തന്നെ ഈ വെൽഡിങ്ങിന്റെയും മറ്റും ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഈ വീട്ടിലെ കട്ടിലിനകത്ത് ഉള്ളിൽ, കട്ടിലിന്റെ അടിഭാഗത്ത് ഒരു പ്രത്യേക തരത്തിലുള്ള അറയുണ്ടാക്കി ആ അറയിലാണ് ഈ മോഷണ മുതൽ സൂക്ഷിച്ചു വെച്ചത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒന്നും നഷ്ടപ്പെടാതെ മുഴുവൻ മോഷണ മുതലും പോലീസ് ഇപ്പോൾ ഇതിനോടകം തന്നെ കണ്ടെടുത്തിട്ടുണ്ട്. പണവും അതോടൊപ്പം തന്നെ സ്വർണവും കണ്ടെടുത്തിട്ടുണ്ട്.
വമ്പൻ മോഷണമാണ് കണ്ണൂരിൽ ഒരു വീട്ടിൽ നടന്നത്. ഇതുമായി ബന്ധപ്പെട്ട് അയൽവാസിയെ തന്നെ അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യമുണ്ടായി. Kannur rural SP K Ajith Kumar ഈ മോഷണ വിവരത്തെ സംബന്ധിച്ച് പ്രതിയെ കൈയോടെ പിടികൂടിയതിനെ സംബന്ധിച്ച വിവരങ്ങൾ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വെളിപ്പെടുത്തുകയാണ്. അതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഈ മാധ്യമങ്ങൾക്ക് മുമ്പിൽ ഇപ്പോൾ പ്രതിയെ ഹാജരാക്കിയിരുന്നു. പ്രതിയെ ഇപ്പോൾ തന്നെ മാധ്യമങ്ങളുടെ മുമ്പിൽ നിന്നും ഉള്ളിലേക്ക് കൊണ്ടുപോകുന്നത് നമ്മൾ കണ്ടു. അല്പസമയത്തിനകം റൂറൽ SP Ajith Kumar മാധ്യമങ്ങളോട് സംസാരിക്കും. മിഥുൻ പിള്ള ചേരുന്നു. മിഥുൻ, കണ്ണൂരിൽ അടുത്ത കാലത്ത് നടന്ന ഏറ്റവും വമ്പൻ കൊള്ള, ഒരു വീട്ടിൽ നിന്നും വമ്പൻ കവർച്ച നടന്നിരിക്കുന്നു. അതിന് അയൽവാസിയെ തന്നെ പിടികൂടിയിരിക്കുന്നു. വളപട്ടണത്താണല്ലോ സംഭവം. കൂടുതൽ വിവരങ്ങൾ മിഥുൻ പിള്ള.
അത് സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയൊരു കൊള്ള തന്നെയാണ്, അല്ലെങ്കിൽ ഒരു കവർച്ച തന്നെയാണ് കണ്ണൂരിൽ നടന്നത്, കണ്ണൂർ വളപട്ടണത്ത് നടന്നത് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. 267 പവനും അതുപോലെ തന്നെ 1 കോടി 21 ലക്ഷം രൂപയുമാണ് കണ്ണൂർ valapattanam മന്നയ്ക്കുള്ള അഷ്റഫ് എന്ന വ്യവസായിയുടെ വീട്ടിൽ നിന്ന് മോഷണം പോയത്. ഈ കവർച്ചയിലാണ് പ്രതിയെ ഇപ്പോൾ പോലീസ് പിടികൂടിയത്. സ്വർണ്ണാഭരണങ്ങളും അതുപോലെ തന്നെ പിടികൂടിയ പൈസയും ഒക്കെ തന്നെ പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. ഈ കവർച്ച നടന്ന വീട്ടിന്റെ തൊട്ട് പുറകിൽ താമസിക്കുന്ന ലിജീഷ് എന്ന വ്യക്തിയാണ് ഈ ഒരു കവർച്ച നടത്തിയത്. പോലീസിനെ സംബന്ധിച്ച് വലിയ ഒരു ശ്രമകരമായ ദൗത്യം തന്നെയായിരുന്നു ഈ കേസ്. കാരണം സംഭവം നടന്ന് ഏതാണ്ട് 4 ദിവസങ്ങൾക്ക് ശേഷമാണ് വീട്ടുകാർ പോലും ഈ ഒരു കവർച്ചയെ സംബന്ധിച്ചുള്ള ഒരു വിവരങ്ങൾ അറിയുന്നത്. ഈ പരാതി പോലീസിലേക്ക് എത്താൻ വൈകിയത് പോലും അതിനൊരു ഈ കേസന്വേഷണം സംബന്ധിച്ച് വലിയൊരു പ്രതിസന്ധിയായിരുന്നു. എന്നാൽ മറ്റൊരു സ്ഥലത്ത് നടന്ന കവർച്ചാ കേസിലെ വിരലടയാളങ്ങൾ പരിശോധിച്ചതിൽ നിന്ന് അത് ഈ തൊട്ട് അയൽവാസിയായ ലിജീഷിന്റെ വിരലടയാളവുമായി യോജിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇതാണ് കേസിലെ നിർണായക തെളിവായത്. മറ്റൊന്ന്, ഈ മോഷണം നടത്തി അടുത്ത ദിവസവും ഇയാൾ അവിടെ മറന്നുവെച്ച ഉളിയടക്കമുള്ള ആയുധങ്ങൾ തിരികെ എടുക്കാനായി അവിടേക്ക് എത്തിയിരുന്നു. ആ സമയത്ത് ആ ആയുധങ്ങൾ എടുക്കാൻ വേണ്ടി വന്ന സമയത്ത് അവിടെ ഒരു CCTV തിരിച്ചു വെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ആ CCTV ദൃശ്യത്തിൽ അയാളുടെ ഒരു അവ്യക്തമായ മുഖം പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതാണ് ഈ കേസുമായി ബന്ധപ്പെട്ട ഒരു നിർണായക കാര്യമായത് എന്നുള്ളൊരു ഇതാണ് എടുത്തു പറയേണ്ടത്. കാരണം കേവലം 10 സെക്കൻഡ് മാത്രമുള്ളൊരു CCTV ദൃശ്യത്തിൽ ഒരു കഷണ്ടിയുള്ള ഒരു മുഷിഞ്ഞ ടീഷർട്ട് ധരിച്ച ഒരാളാണ് ഈ കൃത്യം നടത്തിയത് അല്ലെങ്കിൽ ഈ മോഷണം നടത്തിയെന്നൊരു കാര്യം അന്വേഷണ സംഘത്തെ സംബന്ധിച്ച് വ്യക്തമാവുകയായിരുന്നു.
നടത്തിയത് അല്ലെങ്കിൽ ഈ മോഷണം നടത്തിയെന്നൊരു കാര്യം അന്വേഷണ സംഘത്തെ സംബന്ധിച്ച് വ്യക്തമാവുകയായിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് സമാനമായ രൂപത്തോടു കൂടിയുള്ള ആളെ ഈ വീടിന്റെ സമീപത്ത് തന്നെയുള്ള ആൾ എന്നുള്ള രീതിയിൽ കണ്ടെത്തിയത്. അയാളുടെ ഫോൺ രേഖകൾ ഉൾപ്പെടെ പരിശോധിച്ച് പോലീസ് അന്വേഷണവുമായി മുന്നോട്ട് പോകുന്നൊരു സാഹചര്യമായിരുന്നു. ഇയാളുടെ വിരലടയാളങ്ങൾ പരിശോധിച്ചതിൽ നിന്നും ഇത് ഈ കുറ്റകൃത്യം നടത്തിയ ആളുടേതാണെന്ന് പോലീസിന് ബോധ്യപ്പെടുകയും ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ കേസുമായി ബന്ധപ്പെട്ട് വളരെ നിർണായകമായൊരു സംഭവം തന്നെയായിരുന്നു ഇന്നലെ പ്രതിയെ അറസ്റ്റ് ചെയ്ത സംഭവം. ഫോൺ രേഖകൾ ഉൾപ്പെടെ പരിശോധിച്ചുകൊണ്ടാണ് ഈ ഒരു പരിശോധന അല്ലെങ്കിൽ ഈ ഒരു പ്രതിയെ പിടിച്ചത് എന്നുള്ളതാണ് ഈ എടുത്തു പറയേണ്ടത്. ഏതായാലും അറസ്റ്റ് രേഖപ്പെടുത്തി കഴിഞ്ഞു. അല്പസമയത്തിനകം തന്നെ ഇയാളെ കോടതിയിൽ ഹാജരാക്കി കൂടുതൽ വിവരങ്ങൾ ചോദിച്ചറിയാൻ കസ്റ്റഡിയിൽ വാങ്ങുമെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. കാരണം ഈ കേസുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിലുള്ള ബാഹ്യ സഹായം ഈ പ്രതിക്ക് ലഭിച്ചിരുന്നു എന്നടക്കമുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തത വരേണ്ടതുണ്ട്. ആ പശ്ചാത്തലത്തിൽ കൃത്യമായ ഒരു അന്വേഷണം ഇതുമായി ബന്ധപ്പെട്ട് നടത്തേണ്ടതുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. വീട്ടുകാർ ആദ്യഘട്ടത്തിൽ നൽകിയ പരാതിയിൽ 1 കോടി രൂപയും അതുപോലെ തന്നെ 300 പവനും എന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ പോലീസ് ഇപ്പോൾ റിക്കവർ ചെയ്തിരിക്കുന്നത് 1 കോടി 21 ലക്ഷം രൂപയും 267 പവനുമാണ്. അത് ചിലപ്പോൾ ഇത്രയധികം രൂപയുണ്ടായതുകൊണ്ട് തന്നെ എണ്ണി തിട്ടപ്പെടുത്താൻ കഴിയാത്തതായിരിക്കാം ഒരുപക്ഷെ ഈ പൈസയുടെ കണക്കിലൊരു വ്യത്യാസം വരാൻ കാരണമെന്നുള്ളൊരു കാര്യമാണ് പറയുന്നത്. ഏതായാലും അന്വേഷണം തുടരുകയാണ്. അതേസമയം ഈ പ്രതിയെ തിരിച്ചറിഞ്ഞ് അയാളുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് കട്ടിലിനടിയിൽ പ്രത്യേകം ഉണ്ടാക്കിയ അറയിൽ ഈ പണവും അതുപോലെ തന്നെ സ്വർണവും സൂക്ഷിച്ചു വെച്ചിരിക്കുന്നതായി അന്വേഷണ സംഘത്തിന് വ്യക്തമായത്. അത് പിടിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും.
മിഥുൻ പിള്ളയാണ് വിവരങ്ങൾ നൽകിയത്. ഒരുപക്ഷെ സംസ്ഥാന പോലീസിൻ്റെ തൊപ്പിയിൽ പൊൻതൂവൽ ചാർത്താവുന്ന തരത്തിലുള്ള ഒരു മോഷണ കേസ് അന്വേഷണത്തിൻ്റെ വിജയമാണ് കണ്ണൂരിൽ കാണുന്നത്. വളപട്ടണത്താണ് സംസ്ഥാനത്തെ തന്നെ ഏറ്റവും വലിയ കവർച്ചയിൽ ഒന്ന് എന്ന് പറയാവുന്ന ഒരു മോഷണം നടന്നിട്ടുള്ളത്.
valapattanam അഷ്റഫിന്റെ വീട്ടിൽ നിന്ന് മോഷ്ടിച്ച പണവും സ്വർണവുമാണ് പ്രതിയുടെ വീട്ടിൽ നിന്ന് കണ്ടെടുത്തത്. കണ്ണൂർ റൂറൽ SP K Ajith കുമാറിന്റെ നേതൃത്വത്തിലായിരുന്നു അന്വേഷണം. കട്ടിലിനടിയിൽ പ്രത്യേക അറയ്ക്കുള്ളിൽ സൂക്ഷിച്ചിരുന്ന 1 കോടി 21 ലക്ഷം രൂപയും 267 പവൻ സ്വർണവുമാണ് കണ്ടെടുത്തത്. മോഷണം നടത്തുന്നതിനിടെ CCTV ക്യാമറയിൽ നിന്ന് ലഭിച്ച ദൃശ്യങ്ങൾ കേസിൽ നിർണായകമായ തെളിവായി മാറി എന്ന് കണ്ണൂർ SP-യും സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ ദൃശ്യങ്ങൾ കണ്ടത് മിഥുൻ പിള്ള, അവിടെ ഇതുമായി ബന്ധപ്പെട്ട പോലീസ് ഓഫീസർമാരോടുമൊക്കെ നന്ദി പറയുന്ന അഷ്റഫിൻ്റെ ദൃശ്യങ്ങളാണോ കണ്ടത്? അവരെ വന്ന് അദ്ദേഹം നന്ദി അറിയിക്കുന്നു, അവിടെ മധുരം വിതരണം ചെയ്യുന്നു. അഷ്റഫ് പോലും കരുതി കാണില്ല 4 ദിവസത്തിനകം തൻ്റെ അയൽവാസിയായ ഒരാളെ ഇത്ര പെട്ടെന്ന് പോലീസ് പിടികൂടുമെന്ന്. അങ്ങനെയല്ലേ മിഥുൻ പിള്ള?
സംഘത്തിൽ ഉൾപ്പെട്ട ഉദ്യോഗസ്ഥരെ ഈ സിറ്റി പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ അഭിനന്ദിക്കുകയായിരുന്നു അല്പസമയം മുമ്പ്. അതാണ് നമ്മൾ ദൃശ്യത്തിൽ കണ്ടത്. പോലീസിനെ സംബന്ധിച്ച് വളരെ അഭിമാനകരമായൊരു നേട്ടം തന്നെയാണ്. ഏതായാലും വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ വലിയ പ്രതിസന്ധികൾ മറികടന്നുകൊണ്ട് ഈ ഒരു പ്രതിയെ പിടിച്ചു എന്നുള്ളത് തന്നെയാണ് എടുത്ത് പറയേണ്ട ഒരു കാര്യം. കാരണം കൃത്യമായ തെളിവുകൾ ഉണ്ടായിരുന്നില്ല ആദ്യഘട്ടത്തിൽ. മാത്രമല്ല പരാതി ലഭിക്കാൻ വൈകി. അത് പരാതി ലഭിക്കാൻ വൈകിയതിന് കാരണം അത് മോഷണം നടന്നു എന്നുള്ള കാര്യം അറിയാൻ വീട്ടുകാർ തന്നെ വൈകി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യമായത്. ഏതായാലും ആ പ്രതിസന്ധികളെയൊക്കെ തന്നെ മറികടന്നുകൊണ്ട് ഏതായാലും ഈ അന്വേഷണം ഇപ്പോൾ മുന്നോട്ട് പോയി പ്രതിയെ പിടിച്ചിരിക്കുന്നു. പോലീസിനെ സംബന്ധിച്ച് വളരെ ശ്രമകരമായ ഒരു ദൗത്യം അത് വിജയകരമായി തന്നെ പൂർത്തിയാക്കി എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ഈ മോഷണം നടന്ന അടുത്ത ദിവസം പ്രതി മറന്നുവെച്ച ആയുധം എടുക്കാൻ വേണ്ടി വീട്ടിലേക്ക് വന്നിരുന്നു. ആ സമയത്ത് ഈ വീട്ടിന് തൊട്ടടുത്തുണ്ടായിരുന്ന ഒരു CCTV തിരിച്ചു വെച്ചിരുന്നു. ആ തിരിച്ചു വെച്ച CCTV വീട്ടിനുള്ളിലേക്ക് മാറുന്ന ഒരു സാഹചര്യമുണ്ടായി. ആ ഇതിൽ കുടുങ്ങിയ ഏതാണ്ട് 10 സെക്കൻഡ് മാത്രം ദൈർഘ്യമുള്ള ഒരു ദൃശ്യം തന്നെയാണ് ഈ കേസ് അന്വേഷണത്തെ സംബന്ധിച്ച് വളരെ നിർണായകമായ തെളിവായത്. അതാണ് പ്രതിയിലേക്ക് എത്തിച്ചതും. ഇതിലും അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നു. അല്പസമയത്തിനകം തന്നെ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി കസ്റ്റഡിയിൽ വാങ്ങുന്ന അടക്കമുള്ള നടപടിയിലേക്ക് കടക്കുമെന്നാണ് വിനോദ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്.
മിഥുൻ പിള്ള, അതേപോലെ തന്നെ ഈ അയൽവാസിയാണല്ലോ പ്രതി. ഈ അയൽവാസിക്ക് ഈ അഷ്റഫുമായിട്ടുള്ള ഒരു ബന്ധം എങ്ങനെയാണ്? ഈ പ്രതിക്ക് നേരത്തെ എന്തെങ്കിലും മോഷണവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കേസുകളുണ്ടോ? ഇയാളുടെ ജോലി എന്താണ്? എങ്ങനെയാണ് ഈ അഷ്റഫുമായിട്ടുള്ള ഇയാളുടെ ബന്ധം? അതുകൂടി വ്യക്തമാക്കുമോ മിഥുൻ പിള്ള?
വിനോദ്, നേരത്തെ ഇയാൾ ഗൾഫിലാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. ആ സമയത്ത് ഏതാണ്ട് 3 മാസം മാത്രം ഗൾഫിൽ നിന്ന ശേഷം നാട്ടിൽ തിരിച്ചെത്തി കീച്ചേരി എന്ന് പറയുന്ന ഒരു സ്ഥലത്തൊരു മോഷണം നടത്തിയതായി പറയപ്പെടുന്നുണ്ട്. കീച്ചേരിയിൽ വീട്ടിൽ നിന്ന് ഏതാണ്ട് 4.5 ലക്ഷം രൂപയും ഏതാണ്ട് 11.5 പവൻ സ്വർണവുമാണ് ഇയാൾ കവർന്നത്. അന്ന് ഈ പണം കവർന്ന ആ വീട്ടിൽ അദ്ദേഹം ഇയാൾ വെൽഡിംഗ് തൊഴിലാളിയാണ്. അതുകൊണ്ട് തന്നെ അയാൾ ഈ വീട്ടിനുള്ളിൽ ഈ റൂഫിംഗ് ഷീറ്റിന്റെ അടക്കം ജോലി ഈ കീച്ചേരിയിലെ വീട്ടിൽ ചെയ്ത ഇയാളാണ് എന്ന് മനസ്സിലായിരുന്നു. തുടർന്ന് വീട്ടുകാർ ആദ്യഘട്ടത്തിൽ പരാതി നൽകിയിരുന്നില്ലെങ്കിൽ പോലും പിന്നീട് പരാതി നൽകി ഇയാളാണ് പ്രതിയെന്ന് അയാളുടെ ഈ വിരലടയാളങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ച് പോലീസിനെ ബോധ്യപ്പെടുകയും ചെയ്യുന്നൊരു സാഹചര്യമുണ്ടായി. അതിനുശേഷം ഇയാൾക്കെതിരെ മറ്റ് ആരോപണങ്ങളോ അല്ലെങ്കിൽ മറ്റ് പരാതികളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അതിനിടയിലാണ് ഇപ്പോൾ ഈ valapattanam സ്റ്റേഷൻ പരിധിയിൽ ഇത്തരത്തിൽ ഒരു കവർച്ച, വലിയ കവർച്ച തന്നെ റിപ്പോർട്ട് ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായത്. അതായത് പ്രതി വെൽഡിംഗ് തൊഴിലാളിയാണ്. അതുകൊണ്ട് തന്നെ എങ്ങനെ ഒരു ജനൽ തകർക്കാം അല്ലെങ്കിൽ ജനലിന്റെ ഗ്രില്ലുകൾ തകർക്കാം എന്നതിനെ സംബന്ധിച്ചൊരു കൃത്യമായ ബോധ്യം അയാൾക്കുണ്ടായിരുന്നു. ആ ഒരു പശ്ചാത്തലത്തിൽ തന്നെയാണ് കൃത്യമായി തെളിവുകളൊന്നും അവശേഷിപ്പിക്കാതെ കൃത്യമായി ഇത് തകർത്ത് ഏതാണ്ട് ഈ 267 പവനും അതുപോലെ തന്നെ 1 കോടി
വെൽഡിംഗ് തൊഴിലാളിയായ അയൽവാസി തന്നെയാണ് അഷ്റഫിന്റെ വീട്ടിൽ നിന്ന് 1 കോടി 21 ലക്ഷം രൂപയും 267 പവൻ സ്വർണവും കവർന്നെടുത്ത സംസ്ഥാനത്തെ തന്നെ ഏറ്റവും വലിയ മോഷണം. പ്രതിയെ പിടികൂടിയിരിക്കുന്നു. വിവരങ്ങൾ നൽകുകയായിരുന്നു കണ്ണൂരിൽ നിന്നും മിഥുൻ പിള്ള.